ബി ജെ പിക്ക് ഇപ്പോൾ ഒരു എതിരില്ലാത്ത വിജയം സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഇതിലൂടെ ബി ജെ പിക്ക് കിട്ടിയിരിക്കുന്നത് രണ്ട് എം പിമാരെയാണ് എൻ ഡി എക്ക് ഇപ്പോൾ കൂടുതലായി ലഭിച്ചിരിക്കുന്നത് തന്നെ. വിശദമായി പറയുകയാണെങ്കിൽ, അസമിൽ നിന്ന് രാജ്യസഭയിലേക്ക് രണ്ട് എൻ ഡി എ സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. പ്രതിപക്ഷ സ്ഥാനാർത്ഥികളില്ലാത്തതിനാൽ ബി ജെ പിയുടെ കനത് പൂർക്കായസ്ഥയും അസം ഗണ പരിഷത്തിന്റെ ബീരേന്ദ്ര പ്രസാദ് ബൈഷ്യയും രാജ്യസഭയിലേക്ക് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടതായി പ്രഖ്യാപിച്ചിരിക്കുന്നു. അസമിൽ നിന്ന് ബി ജെ പിയുടെ കനത് പൂർക്കായസ്ഥ, അസം ഗണ പരിഷത്തിന്റെ ബീരേന്ദ്ര പ്രസാദ് ബൈശ്യ എന്നീ രണ്ട് എൻ ഡി എ സ്ഥാനാർത്ഥികളാണ് രാജ്യസഭയിലേക്ക് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടതായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നത്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ പാർട്ടികൾ ഒരു സ്ഥാനാർത്ഥിയെയും നിർത്താത്തത് കൊണ്ടാണ് ഇപ്പോൾ എതിരില്ലാതെ ബി ജെ പിക്ക് ഈ ഒരു വിജയം സ്വന്തമാക്കാനായിട്ട് സാധിച്ചിരിക്കുന്നത്. അതായത് പ്രതിപക്ഷം നോക്കുകുത്തിയായി മാറുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു അവിടെ. അവർ സ്ഥാനാർത്ഥിയെ പോലും ഒരു മത്സര രംഗത്ത് ഇറക്കിയില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി വ്യാഴാഴ്ചയായിരുന്നു. പ്രതിപക്ഷ സ്ഥാനാർത്ഥികളില്ലാത്തതിനാൽ ബി ജെ പിയുടെ കനത് പൂർക്കായസ്ഥയും അസം ഗണ പരിഷത്തിന്റെ ബീരേന്ദ്ര പ്രസാദ് ബൈഷ്യയും രാജ്യസഭയിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഈ രണ്ട് രാജ്യസഭാ സീറ്റുകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ് ജൂൺ പത്തൊമ്പതിനാണ് നടത്താൻ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ എതിർ സ്ഥാനാർത്ഥികൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ബി ജെ പി സ്ഥാനാർത്ഥികളെ വിജയികളായി പ്രഖ്യാപിക്കുകയായിരുന്നു. രാജ്യസഭാ സീറ്റ് നേടിയതിനു ശേഷമാണ് പുർക്കായസ്ഥ പാർലമെന്റേറിയനായി അരങ്ങേറ്റം കുറിക്കുന്നത്. മുതിർന്ന ബി ജെ പി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ കബീന്ദ്ര പുർക്കായസ്ഥയുടെ മകനാണ് അദ്ദേഹം. സിൽച്ചറിൽ നിന്നുള്ളയാളാണ്. കനാദ് പുർക്കായസ്ഥ ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന യൂണിറ്റ് സെക്രട്ടറി കൂടിയാണ്. മുതിർന്ന എ ജി പി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ ബൈശ്യ മൂന്നാം തവണയും പാർലമെന്റിന്റെ ഉപരിസഭയിൽ അംഗമാകും. കൂടാതെ ലോക്സഭയിലും ഒരു കാലാവധി സേവനമനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തിയാണ് ഇദ്ദേഹം. രാജ്യസഭയിൽ അസമിന് ഏഴ് സീറ്റുകളാണുള്ളത്. അതിൽ നാലെണ്ണം ബി ജെ പിയും ഓരോ സീറ്റ് വീതം സഖ്യകക്ഷികളായ എ ജി പിയും യു പി പി എല്ലുമാണ്. ഒരു സീറ്റ് ഒരു സ്വതന്ത്ര എം പിയാണ് പ്രതിനിധീകരിക്കുന്നത്. എന്തായാലും ഒരു തടസ്സവുമില്ലാതെ, എതിർ സ്ഥാനാർത്ഥികൾ പോലുമില്ലാതെ ഇപ്പോൾ ബി ജെ പിക്ക് അസമിൽ നിന്നും രാജ്യസഭയിലേക്ക് രണ്ട് എം പിമാരെ കൂടി അധികമായി ലഭിച്ചിരിക്കുകയാണ്. ഇതോടുകൂടി തന്നെ എൻ ഡി എക്ക് ബി ജെ പിക്ക് രാജ്യസഭയിൽ ഭൂരിപക്ഷം ഒന്നുകൂടി വർദ്ധിച്ചിരിക്കുകയാണിപ്പോൾ. അതായത് രാജ്യസഭയിൽ എം പിമാരുടെ എണ്ണത്തിൽ ബി ജെ പിക്ക് ഇപ്പോൾ രാജ്യസഭയിൽ എണ്ണം കൂടിയിരിക്കുന്നു. പ്രതിപക്ഷം കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലേക്ക് തന്നെയാണ് കാര്യങ്ങളുടെ ഈ ഒരു പോക്കെന്ന് പറയുന്നത് രാജ്യസഭയിൽ.